നമസ്കാരം എല്ലാവർക്കും, ജ്യോതിസ് പള്ളിക്കുന്നതിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നലെ അവിടെ നിന്ന് വണ്ടി എടുത്ത് പോകുന്നു. ഇവിടെ എന്താ പറയുക, ബോംബെ വാശി ട്രക്ക് ടെർമിനലിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടു. അപ്പോൾ കാലത്ത് കുറച്ച് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു, കാലത്തൊന്ന് പോയി അടിപൊളിയായിട്ടൊന്ന് കുളിച്ചു. സൂപ്പറായി. ഇവിടെ പഴയ പോലെ സെറ്റപ്പ് ഒന്നും ഇല്ല കേട്ടോ. പഴയ പോലെ അല്ല, ഇപ്പം ഞാൻ വന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം ഞാനിവിടെ വരുന്നത്. നമ്മൾ സ്ഥിരം വരുന്നതല്ലല്ലോ ഈ വഴിക്ക്. ഇന്നലെ ഇവിടെ എത്താൻ തന്നെ കുറേ പേരോട് ചോദിച്ച് പിടിച്ചൊക്കെ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ വലിയ വൃത്തിയാണ്. പഴയ മാർക്കറ്റ് ഇപ്പോൾ പാർക്കിങ് പൊളിച്ച് കളഞ്ഞ് ഇപ്പോൾ പുതിയ പാർക്കിങ് പണിയുന്നത്. ആകെ ചെളി പിളി കൊള്ളാണ്. ഇന്ന് കുളിക്കണ സ്ഥലം കുഴപ്പമില്ല, കുളിക്കാനുള്ള സൗകര്യം ഉണ്ട്, ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമുണ്ട്. കാലത്ത് ബാത്റൂമിൽ പോയി കുളിച്ചു. ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഡാൻസ് കളിച്ച് വേണം പുറത്തേക്ക് പോകാൻ. കാരണം ഭയങ്കര ചെളിപിളി, ആകെ ചെളിപിളി എന്ന് പറഞ്ഞൊരു കോലാണ് ഒന്നും പറയണേ. ഞാൻ ഡ്രസ്സ് അലക്കിയില്ല കേട്ടോ, കാരണം ഇവിടെ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ വാശി മാർക്ക മാർക്കറ്റിലത്തെ വിശേഷങ്ങൾ കാണാം. മാർക്കറ്റിൽ കണ്ടാൽ ഞാൻ ബോധം ചെളിവിളി എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ എന്ന സാധനം ഇല്ല, അമ്മാതിരി ചെളിയാണ്. അപ്പോൾ നമുക്കിനി അതൊക്കെ കാണാം. പിന്നെ ഇവർ ചായ കുടിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എൻ്റെ കമൻറ്റുകൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അപ്പോൾ ഇനി വീഡിയോ ഇറങ്ങാം കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇനി കാണാം. ഇവിടെയാണ് നമ്മുടെ വണ്ടിനെ കൊണ്ട് ഒതുക്കിയിട്ടാണ്. ഭയങ്കര ചെളിവിളി. ഇവിടെ വേറെ കണ്ട കേരള വണ്ടിക്കാരുണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ പാർക്കിങ്ങിൽ കേരള വണ്ടിക്കാരുണ്ട്. ഇപ്പം നമ്മളോട് ചേർന്ന് തന്നെ കിടക്കുന്നത് ഒരു കേരള വണ്ടിയാണ്. അതും ഒരു ഇതും ഒരു കേരള വണ്ടിയാണ്. കെ എൽ നാൽപ്പത്തിനാല് കണ്ടോ, ഭയങ്കര മഴ ചേർന്നുണ്ട് കേട്ടോ. ഇതുണ്ട് ഇവിടുത്തെ അവസ്ഥ കണ്ടോ. ഇനി നടന്ന് ചെളിവിളി മൊത്തം ചെളിവിളി കണ്ടോ, ചാടി ചാടി പോണം. കണ്ടോ, ഇതും കേരള വണ്ടിയാണ്. ഈ ചെളിയിലായിരുന്നെങ്കിൽ ചോറ് വെക്കാനുള്ള നന്ന് വൃത്തിയാക്കി ചോറ് വെക്കായിരുന്നു. ഈ ഹോട്ടലിൽ നിന്ന് കഴിച്ചാലേ മുതലാവില്ലെന്നേ. ഇങ്ങനെ ചെളിപ്പിള്ളിയുടെ ബഹളമാണ് ഇവിടെ. പിന്നെ ലേലൻ്റെ ലോറിയാണെങ്കിൽ നമുക്ക് വണ്ടിക്ക് അകത്ത് ഭക്ഷണം വെക്കാം. ഇത് പുറത്തല്ലേ വെക്കാൻ പറ്റുള്ളൂ. മൊത്തം ചെളിപിളി ഇവിടെ. ഇതൊരു പുതിയ ഇതിനും പാർക്കിങ്ങിന് പൈസ കൊടുക്കണ്ട. നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപ കണ്ടോ. ഞാൻ പാർക്കിങ്ങിൻ്റെ ചീട്ട് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ കാണിച്ചത് എത്ര കാശാണ്. കണ്ടോ, കെ എൽ അമ്പത്തേഴ്. ഇവിടെ എത്ര കാശാണെന്ന് അറിയത്തില്ല, ചീട്ട് കിട്ടുമ്പോൾ നമുക്കറിയാം. എത്ര അധികം വണ്ടി കിടക്കണമെന്നറിയോ. ഒരു ദിവസം നമ്മുടെ വണ്ടിയിൽ നിന്ന് തന്നെ നൂറ്റി ഇരുപത് രൂപ കണ്ടാൽ മേടിക്കണം. അത് ചീട്ട് കിട്ടുമ്പോൾ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഏതാ ആലോചിക്കുക എത്ര കാശ് ഇവർ മേടിക്കണമെന്ന്. എത്ര വണ്ടി, നൂറല്ല ആയിരക്കണക്കിന് വണ്ടി തോന്നുന്നു ഇതിനകത്ത് കിടക്കണിപ്പോൾ. ഇത് വൃത്തിയാക്കില്ല ഉമ്മര്. അങ്ങനെ ഫ്രണ്ട് ഭാഗം എത്തി എത്തിയണ്ടോ, മൊത്തം പൊട്ടിപ്പൊളി നടക്കണുണ്ടോ. ഇഷ്ടം ഇങ്ങോട്ടൊക്കെ വണ്ടികളുണ്ട്.
ഇതാണ് ഫ്രണ്ടായി, ഇതാണ് പാർക്കിങ്ങിൻ്റെ ഫ്രണ്ടായി. ഇവിടെയാണ്, ഇതാണ് വാഷി മാർക്കറ്റ് കേട്ടോ. അതാ കാണണം വാഷി മാർക്കറ്റ്. കാണുന്ന ഈ കാണുന്നതാണ് വാഷി മാർക്കറ്റ് കേട്ടോ. വാഷി ഫ്രൂട്ട്സ് മാർക്കറ്റ്. അവിടുന്ന് ഫ്രൂട്ട്സ് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട് ആൾക്കാർ. ആ ഇതാണ് ഇതാണ് വാഷി ഫ്രൂട്ട്സ് മാർക്കറ്റ്. അപ്പോൾ വണ്ടിയിട്ടാണ് പാർക്കിംഗ് ഇത് കണ്ടോ. ഒന്ന് ചായ എല്ലാം കുടിച്ചിങ്ങോട്ട് പുറത്തേക്ക് പോകുന്നു. ഞാൻ വണ്ടിയുടെ ഒരു ഫയലൊക്കെ എടുക്കണം, ഫയൽ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കണം. അപ്പോൾ ലോഡ് ഓഫീസിൽ കൊടുക്കണം. ഇത് മുന്നേ പോയമാർ ഡ്രൈവർമാരൊന്നും അത് വൃത്തിയായിട്ടൊന്നും ചെയ്തൊന്നും വെച്ചിട്ടില്ല. ഇവിടെ എവിടെയാണെന്ന് വെച്ചാൽ പോയി നോക്കണം. ഫോട്ടോസ്റ്റാറ്റ് സാധനമൊക്കെ സെറ്റാക്കണം. ഇരടെ ഇവിടുത്തെ വേണ്ട മീൻ വറുത്തതും ഇതാണ് ഇപ്പോൾ. പിന്നെ ചോറ് തളിയിൽ ചോറ് കുറച്ച് കഴിയുമ്പോൾ വരും. അതെങ്ങനെയാണ് ഇവിടെ സ്റ്റൈല്. അപ്പോൾ നമ്മൾ ഇനി ഭക്ഷണം വെക്കാനുള്ള പരിപാടി നോക്കണം കേട്ടോ. ഇവിടെ വേറെ രണ്ട് കേരള വണ്ടിക്കാരുണ്ട്. അപ്പോൾ ഒരുമിച്ച് എല്ലാവരുടെ കൂടി ഭക്ഷണം വെക്കാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ഹോട്ടലിൽ നിന്ന് കഴിച്ചാലേ മുതലാവില്ല, ഭയങ്കര പൈസയാണ്. അപ്പം ഇന്നലെ ഇപ്പോൾ ആ ഭക്ഷണം എന്ത് നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കണുണ്ടല്ലേ, ആ ഭക്ഷണം കഴിച്ചിട്ട് ഒരാൾക്ക് മാത്രം ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഇവിടെ വേറെ കേരള വണ്ടി മൂന്ന് വണ്ടിക്കാരോട് കൂടിയിട്ട് ഭക്ഷണം വെക്കാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ എൻ്റെ വണ്ടിയിൽ കുക്കറുണ്ട്, അല്ല ഗ്യാസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നുണ്ട്. ദേ ചേട്ടന്മാർ, ദേ ഈ ചേട്ടന്മാരെ കൂടിയിട്ടാണ് നമ്മുടെ കൂടെ ഒന്ന് വെക്കണത്. ഇതാണ് ആളുടെ വണ്ടി ഭാരത് ബെൻസ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുടെ കൂടി വെക്കാന്നുള്ള പരിപാടിയാണ്. ഇനിയിപ്പോൾ സാധനങ്ങൾ മേടിക്കാൻ പോയിട്ട് അവിടെ ജംഗ്ഷനിൽ പോയിട്ട് എവിടെ പോയി സാധനങ്ങളൊക്കെ അവിടെ ബീഫൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ സാധനം മേടിക്കട്ടെ.
എൻ്റെ അമ്മ മരിച്ചിട്ട് അടുത്ത അടുത്ത മാസം ഫസ്റ്റ് ആണ്ട് വരുവാ അമ്മയുടെ.
നമ്മളാ പുറത്തിറങ്ങിയിട്ടുള്ള ഭാഗമാട്ടാ ബീഫ് മേടിക്കാൻ പോണ വാഷി ടെർമിനലിൻ്റെ പുറത്തിറങ്ങിയിട്ടുള്ള ഭാഗം അതൊക്കെ.
അമ്മ അനിയൻ്റെ കൂടെ അമ്മയുടെ ഒരു പതിനാല് വയസ്സുള്ള അച്ഛനും അമ്മയായിട്ട് ഡിവോഴ്സ് ആയതാണ്. അമ്മ അവനെ കൊണ്ടുപോയി, ഞാൻ അച്ഛൻ്റെ കൂടെ. ഞാനും അച്ഛനുമായിട്ട് ശത്രുക്കളായി. ഇപ്പൊ നമ്മളെ മതി, അച്ഛൻ്റെ പുന്നാര മോൻ അവനായിരുന്നു, നമ്മളെ മതി അമ്മയ്ക്ക്.
ഇവിടെയാണ് വാഷി ടെർമിനൽ. നമ്മളങ്ങനെ ചന്തയുടെ ഭാഗങ്ങളായിരുന്നുണ്ട്. ഈ മുന്നിൽ പോണ ചേട്ടനാണ് ഇവിടെ സ്ഥിരം പറഞ്ഞ ആൾക്കറിയാം. നമ്മൾ ഈ സ്ഥിരം പറഞ്ഞ ആളാണ് നമ്മളെ കൂട്ടിയിട്ട് പോണത്. ഇവർ രണ്ടുപേരും ആദ്യമായിട്ട് പറഞ്ഞു. ഞാനും ഞാൻ പിന്നെ വന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ സ്ഥിരം വരാത്ത കാരണം നമുക്കും വലിയ അറിവൊന്നുമില്ല. മുന്നിൽ പോണ ചേട്ടൻ സ്ഥിരം പറഞ്ഞ ആൾക്കത് കാരണം അറിയാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. എന്തോ ബസാറാണത്.
നമ്മളെ ബീഫ് മേടിക്കുന്ന സ്ഥലത്തിന്റെ ഭാഗമായിട്ടോ. ഇത് കണ്ടോ, ഇവിടെയാണ് ബീഫ് കിടക്കണ്ടോ സ്ഥലമായി. ഞാൻ അകത്ത് കയറിയ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റില്ല. ഇതാണ്ടോ നമ്മളെ ബീഫ് മേടിക്കാൻ വന്നതാണോ? ബീഫ് വേണ്ടോ? മഹാരാഷ്ട്രയിൽ ബീഫ് കിട്ടില്ല എന്നാരും പറയരുത് കേട്ടോ, ബീഫ് കിട്ടും. നമ്മൾ ബോംബെയിലുള്ള ബോംബെയിൽ ബീഫ് എന്ന് പറഞ്ഞാൽ പോത്താണ്, അല്ലാതെ പശു അല്ലാട്ടോ. ഇവിടെ പോത്തിനെ വിൽക്കുന്ന വെട്ടി വിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പശുവിനെ വെട്ടി വിൽക്കുന്നതാണ് സീന്. പശുവിനെയാണ് ഇറക്കാൻ പാടില്ലാത്തത്. ഇവിടെ ബീഫ് മേടിക്കട്ടോ, നമുക്കുള്ള ബീഫാണ് എടുക്കണത് കേട്ടോ. അത് പീസാക്കി ഇവിടുന്ന്. പിന്നെ ബീഫൊക്കെ മേടിച്ചിട്ട് പോട്ടെ, ഇനി അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. ഇവിടെ മീനും എല്ലാ സാധനം. നമ്മളെ നേരത്തെ വീഡിയോ കണ്ടപ്പോൾ അകത്ത് കയറി എടുക്കണ സീനാണെന്ന് വെച്ചാൽ എടുക്കാണ്ടിരുന്നത്. അപ്പോൾ അകത്ത് കയറിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇവിടെ എല്ലാം അതിൻ്റെ മാർക്കറ്റാട്ടോ. ഉണ്ടോ, ഇതെല്ലാം അതിൻ്റെ മാർക്കറ്റാ. ഞാൻ നേരത്തെ പറഞ്ഞ മഹാരാഷ്ട്രയിൽ ബീഫ് കിട്ടും. ബീഫ് എന്ന് പറഞ്ഞാൽ പോത്തിറച്ചി. ഇവിടെ പശുവിനെയാണ് ഇവിടെ കൊല്ലാൻ പാടില്ലാത്തത്, പശുവിനെയാണ് മുറിക്കാൻ മറ്റേ അറക്കാൻ പാടില്ലാത്തത്. പോത്തിനെ അറുത്ത് തന്നെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ എല്ലാം അതിൻ്റെ സ്റ്റാളാണ്. നമ്മളെ കറിക്കുള്ള പൊടികളുണ്ട്. ഇവിടുത്തെ പൊടി കച്ചവടം കണ്ടോ, ഇങ്ങനെയാണ്
ഞങ്ങൾ ബീഫ് വെക്കാൻ പോകും.
പൊടികൾ മേടിക്കട്ടെ.
हाँ धनिया पौडर और चिल्ली पाउडर पचास पचास।
എടാ നമ്മൾ അരിയും മേടിച്ചു കേട്ടോ. ഇവിടെ എന്താ എന്നിട്ടാ ഞാൻ അരി മേടിച്ചു. ഇനി എന്തിനാ മേടിക്കണേ?
ആ അതെ, അവിടെ ഉണ്ടാ പൊട്ടിക്കണ്ടാ.
തന്നെയാണ് നമ്മൾ ഈ വഴിക്ക് തന്നെ അങ്ങോട്ട് പോയത്. റെയിൽവേ മറ്റേ ഒരു ഫ്ലൈ ഓവറാണ്, റെയിൽവേ ഉണ്ട്, റോഡിൻ്റെ ഒരു ഫ്ലൈ ഓവറാണ്. ഇതിനകത്താണ് കച്ചവടം മുഴുവൻ. ഇവിടുത്തെ വേസ്റ്റ് കിടക്കണൊക്കെ ഇവിടെയാണ് കച്ചവടം എല്ലാം. കച്ചവടം തിരക്ക് നോക്കിയേ, ഫുള്ള് കച്ചവടം ഇവിടെയാ. ഇതുണ്ടോ കച്ചവടം എല്ലാം ഇവിടെയാണ്. ഇതുണ്ടോ നമ്മൾ വരണ വഴിയാണത്.
ഇതാണ്ടോ തുണിയും പച്ചക്കറിയും എല്ലാം ഇവിടെ കച്ചവടമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ റെയിൽവേയുടെ പാലം എന്ന് പറഞ്ഞാ. റെയിൽവേ ഉണ്ടോ അപ്പുറത്തെ റോഡ് പോകുന്നുണ്ട്. നമ്മളാ കയറി ഒറ്റ പാലം തന്നെ ഇത്. എന്താ ചെരുപ്പ് എല്ലാം കച്ചവടമുണ്ട് ഇവിടെ. നമ്മളങ്ങനെ റെയിൽവേ ഇതുണ്ടോ ഇറങ്ങി താഴ്ത്തു വന്നു. ഇനി ഇവിടെ ഇനി അങ്ങോട്ട് പോകണം. എന്താ തിരക്കില്ല. അവരെങ്ങോട്ടാ പോയോ? അങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ വന്നുണ്ട്. എന്താ തുണിക്കച്ചവടം എല്ലാം ഉണ്ട്. അവരിവിടെ സാധനങ്ങൾ തന്നെ അടുത്ത പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കാൻ അതിൻ്റെ കൂടെ ഉള്ള ആളുണ്ടോ? നമ്മൾ പച്ചക്കറി അവിടെ നിന്ന് മേടിക്കാൻ കാര്യത്തില്ല, അവിടെ ഇത്ര ദൂരം നടന്നു വരണ്ടേ, അപ്പൊ ചുമന്നോണ്ട് വരണ്ടേ, അത് കാരണം മേടിക്കാൻ ഞാൻ. ഈ കിഴങ്ങുകളൊക്കെ മേടിക്കണ്ടോ? എന്താ സബോള നോക്കിയാ? അല്ല ഉരുളക്കിഴങ്ങ്
കാസിലെ മതി. ഓ ഭായി, ഹാഫ് കെ ജി, half K G, half K G.
Half എന്ന് പറയുമ്പോൾ അരക്കിലോ അല്ലേ? അരക്കിലോ എന്തിനാ? പാവ് പാവ് ഭയ്യ പാവ് പാവ് വേണ്ട.
ആ ആ ആ ശരി.
എന്തിനത് വേണ്ടാന്ന്, എന്തിനത് ആവശ്യമില്ലാണ്ട് വെറുതെ പൈസ.
വേണ്ട, ഹാഫ് കെ ജി വേണ്ടടാ.
നമ്മളിന്നൊരു നേരല്ലേ വെക്കണുള്ളൂ, പിന്നെ വെറുതെ പൈസ ആക്കിക്കളയണ എന്തിനാ?
ബാക്കി കറി ഇരുന്നോട്ടെ, രാവിലെ ഇച്ചിരി ചോറ്.
അ- അല്ല അല്ല, ഇരുന്നോട്ട്. നാളെ അഥവാ ഓട്ടോ ആയില്ലെങ്കിൽ നാളെ നാ- നാളെ എടുക്കാം.
വേണ്ട, പാവ് മേടിച്ചാ കഴിഞ്ഞാ പാവ് മേടിച്ചാ മതി.
അത് ഇരുന്നോട്ടെ.
ഇതൊക്കെ പാത്രം പഠിക്കുമ്പോ പറയണം.
വേണ്ട അവിടെ ഒക്കെ നോക്കിയേ.
മുപ്പത് രൂപയുടെ മുതലാ. അതിനാ പിന്നെ ഇനി പാവ് മേടിച്ചിട്ടല്ലേ.
വേണ്ട വേപ്പിലത്തണ്ട് മേടിക്കണം, വേപ്പിലത്തണ്ട് കവർന്നും വേണ്ട പറയും.
ആ ഓക്കെ.
അതിന് പൈസ മേടിച്ചില്ല കേട്ടോ ആള്. ഓക്കെ, എല്ലാ സെറ്റപ്പാണ്, ഭയങ്കര കച്ചവടമാണ്.
കണ്ണ് കളഞ്ഞാനെ കൊച്ചു എന്റെ
മഴ ചാറുണ്ട് കേട്ടോ, മഴ ചാറുണ്ട്. ആകെ ഒരു കുടയുണ്ട്, നാല് പേരുണ്ട്.
അത് ഇത് പേടിച്ചു പോയത്.
നമുക്ക് രണ്ട് പാത്രം മേടിച്ചു വെക്കണ്ടേ?
സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇപ്പൊ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് രണ്ട് മണിക്കൂറായി. മഴ എന്ന് പറഞ്ഞാൽ ആദ്യം മഴ. എങ്ങനെ ചോറ് വെക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ഇവരോട് ചോറ് വെക്കണ മുമ്പ് ഞാൻ പറഞ്ഞതാ, ചോറ് വെക്കാൻ തുടങ്ങുന്ന മുമ്പ് ഞാൻ പറഞ്ഞു ഈ മഴയത്ത് എങ്ങനെ വെക്കുന്നു. അപ്പൊ ഇവരൊക്കെ കൂടി നിർബന്ധിച്ച കാരണമാണ് സാധനം ചെയ്യണം കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ ഗംഭീര മഴ. നമ്മളിപ്പോ ഒരു കടയിൽ കയറി നിൽക്കണ്. ആ നമ്മളൊരു കടയിൽ കയറി നിൽക്കണ ഇവിടെ ഈ സാധനങ്ങളൊക്കെ കയ്യിലിരിക്കണ്ട, ആകെ പെട്ടുപോയിന്ന്. മഴ എന്ന് പറഞ്ഞാൽ അമ്മാതിരി മഴയാ. ഈ മഴയത്തിനെ എങ്ങനെ കൊണ്ടുപോയി വെക്കും അറിയില്ല. ഇത്രയും നേരം അവിടെ നോക്കിയിരുന്നു, മഴ മാറുന്നില്ല. അപ്പൊ ഞങ്ങൾ നോക്കിയ ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് പോണ. നീ രക്ഷയില്ല, മഴ പെട്ടിട്ട് ആ ഇനി മഴ പോയി കാരണം നമുക്ക് ഇനി ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് പോവാ.
നോക്കിക്കോ, ഇവൻ ചിറ്റി ഇവൻ ചിറ്റി കറക്കിക്കൊണ്ട് കേട്ടോ.
നമ്മളങ്ങനെ ഇത് ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് പോവാണ്. മറ്റേ ഞാൻ പറഞ്ഞില്ല, സാധനം ഈ നേരം വരെ സാധനം കഴിച്ചിട്ടില്ല. നമ്മുടെ ചേട്ടൻ്റെ ഇവിടെ മുന്നിൽ നിന്ന് വഴി പറഞ്ഞു കൊടുക്കണ്ട അവർക്ക്. ആ ഓട്ടോറിക്ഷക്കാരന് വഴി അറിയാം. ഒരു സാധനം കഴിച്ചിട്ടില്ല. അപ്പൊ പെട്ടുപോയിട്ട് പാടില്ല. ഇനി അവിടെ ചെന്നിട്ട് മഴയത്ത് എന്താക്കുന്നൊരു പിടുത്തില്ല. വിശന്നിട്ട് പാടില്ല. ഈ നേരം വരെ ഞങ്ങൾ നാല് പേരും ഒരു സാധനം കഴിച്ചിട്ടില്ല. ഇത് പോണ വഴിയാട്ടത് ഓട്ടോറിക്ഷയില്. കണ്ടാ മഴയാണ്.
ഫുള്ള്
അമ്പോ ജാതി വെള്ള ഷോ, എന്തിട്ട് വെള്ളം നോക്കിയേ. ആ എത്ര പോ നമ്മുടെ പാർക്കിംഗ് എത്തി. പാർക്കിങ്ങിൽ നല്ല മഴയാണ് നോക്കിയേ. പാർക്കിങ്ങിൽ നല്ല മഴയാ.
गाड़ी के पास जाओ।
ഗാഡിക്ക് പാസ് ഇയാള് കൊണ്ട് വിടാറോ.
हम्म जाओ जाओ।
ഇനി എങ്ങനെ ചോറ് വെക്കും? ഇനി മൊത്തം നനഞ്ഞിട്ട് വേണം ചോറ് വെക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിട്ട്.
ആദ്യം തറക്കോള വലിച്ചു.
എന്താ നോക്കിയ മഴ. ഇതാണ് പാർക്കിങ്. അയ്യോ എൻ്റെ പോ എന്തൊരു മഴ നോക്കിയേ. നോക്കണ്ട കേരള വണ്ടികൾ എടുക്കണ്ടോ നോക്കിയേ. ഞാൻ അങ്ങോട്ട് പോട്ടെ. ഈ മഴയത്ത് എങ്ങനെ ചോറ് വെക്കും? ഒരു പിടുത്തില്ല കേട്ടാ. നമ്മ പായൊക്കെ വലിച്ചു കെട്ടി ചോറ് വെക്കണം, അല്ലാണ്ട് കാര്യമില്ല. കാരണം ബീഫൊക്കെ മേടിച്ചില്ലെങ്കിൽ ചീഞ്ഞു പോവും. വണ്ടികൾ നിറഞ്ഞൂടാ. എന്താ വണ്ടികളൊക്കെ നിറഞ്ഞൂടാ. എന്താ പറയാ, ഈ ഫോണീ വെള്ളത്തിൽ പോകാൻ പാടില്ല, അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഭയങ്കര മഴയാണ്. നമ്മൾ കാലത്ത് പോയപ്പോഴൊന്നും ഇത്ര മഴ ഉണ്ടായിരുന്നു. നമ്മൾ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ഇത്ര മഴ പെയ്തിട്ടില്ല. ഇപ്പൊ ഭയങ്കര മഴയായി. അയ്യോ ആദ്യം മഴ.
അവരൊക്കെ പാഞ്ഞു പോകണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടാ. ദേ കിടക്കണോ ആളുടെ വണ്ടി. മറ്റേ ഞാൻ എൻ്റെ പുറകിൽ എൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്. ഇവന്മാരുടെ വണ്ടി എൻ്റെ പുറകിലാണ്. ഇനി ഇവിടെ ചോറ് വെക്കണം. ചോറ് വെക്കണ കാര്യമാണ് ഇനി ആ ടാസ്ക്. ഇവിടെ മഴയില്ലല്ലേ? ഇവിടെ മഴയില്ലട്ടാ. ഇതാണ് ഇവരുടെ വണ്ടി. ഇനിയാണ് ചോ ഇത് എൻ്റെ കുട്ടി. ഇനി ചോറ് വെക്കലാണ് ഇനി.
ഏടെ ഇത് കാണിക്ക്,
ഏത്
നെയിം പ്ലേറ്റ് കാണിക്ക്.
നെയിം പ്ലേറ്റ്. ഇനി ഇവിടെ ചോറ് വെക്കലാണ് ഇനി ടാസ്ക്. വെള്ളം കണ്ട ഏ അവര് വരുന്നുണ്ട്.
അവനെന്തിയാ താക്കോലുണ്ടായി മയില്.
ഇനി ഈ മഴയത്തിട്ട് വേണം നമുക്ക് ചോറ് വെക്കാൻ കേട്ടോ. ഇതേ കണ്ടോ നമ്മുടെ വണ്ടി കിടക്കണ്ടോ. മഴയത്തിട്ട് വേണം നമുക്ക് ചോറ് വെക്കാൻ, കാര്യങ്ങൾ ചെയ്യാൻ. ഇനി ഞങ്ങളുടെ ലോറിക്കാരുടെ അവസ്ഥ കണ്ട വെക്കണ്.
എല്ലാ ബംഗാളിയും നാറുകളല്ല അമ്പാൻ.
അങ്ങനെ മഴയത്ത് ഞങ്ങൾ ഇത് താൽക്കാലികമായിട്ട് ടെന്റ് കെട്ടി കണ്ടോ. ടെന്റ് കെട്ടി, ടെന്റ് നമ്മുടെ വണ്ടിയിലെ പായ എടുത്തിട്ട് ടെന്റ് കെട്ടി കണ്ടോ. ചോറ് വെക്കണ്ടേ? ഇത് കണ്ടോ സാധനം കെട്ടി കണ്ടോ. നമ്മുടെ വണ്ടിയിലത്തെ ഒരു പായ എടുത്തിട്ട് കെട്ടി, ഈ വണ്ടിയിൽ ആ വണ്ടിയിലെ കൂടി കെട്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴുകണുണ്ടോ. ഈ നേരം വരെ ഞങ്ങൾ നാല് പേരും സാധനം കഴിച്ചിട്ടില്ല. ഞങ്ങളെ വണ്ടിക്കാരുടെ ചോറുപ്പ് കണ്ടോ.
കുക്കറ് വെള്ളം അടക്കണം അല്ലേ?
ആ കുക്കർ എടുത്തേ, എൻ്റെ എൻ്റെ കുക്കർ എടുക്കാം. അപ്പൊ ഇനി ചോറ് വെക്കട്ടെ കേട്ടോ. ഇനി കാര്യങ്ങൾ ചെയ്യട്ടെ കേട്ടോ. ഇത് കണ്ടോ ഞങ്ങൾ ചോറ് വെക്കണ സ്ഥലങ്ങൾ കണ്ടോ നിങ്ങൾ? കണ്ടോ കണ്ടോ ഈ വൃത്തികേടായുള്ള സ്ഥലത്തിട്ടാണ് നമ്മൾ ഈ ലോ ഭക്ഷണം വെക്കാൻ പോണ കേട്ടോ. ആ സമയത്ത് നല്ല മഴയും. അപ്പൊ നമ്മുടെ ചേട്ടൻ ഇവിടെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങിയവർ കറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ഞാൻ ഇറച്ചി കഴുകി കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ചേട്ടൻ്റെ ഇലയൊക്കെ എടുത്തിട്ട് മറ്റേ അതിൽ ചേർക്കാനുള്ള മല്ലിയിലയും സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ എടുത്തിട്ട് നമ്മളിത് സെറ്റപ്പ് ആക്കിയിട്ട് പോകാനുള്ള പരിപാടിയാണ്. ഈ കരുവേപ്പിലേക്ക് ആൾ കാശ് മേടിച്ചില്ല കേട്ടോ. ഞങ്ങളൊരു കറി വെക്കാനുള്ള കരുവേപ്പില മേടിച്ചു, അതിന് കാശ് മേടിച്ചില്ല. നമ്മുടെ മറ്റേ വണ്ടിയിലെ ചേട്ടന്മാർ അവിടെ അരിയുന്നുമുണ്ട്. ഒരു കറിക്കുള്ളത് മേടിച്ചേട്ടോ. പക്ഷേ ബാലൻസ് വന്നു, കണ്ടമാനം സാധനമുള്ള ബാലൻസ് ഉണ്ട്. ഏ നമ്മുടെ മറ്റേ വണ്ടിയിലെ ചേട്ടൻ്റെ അവിടെ നിന്ന് അലക്കണം, മറ്റേ അരിയണ് സാധനങ്ങളൊക്കെ അരിയണം. ആള് വേറെ വീഡിയോ കോളിലാണ് ആള് ആള് വീട്ടിലേക്ക് ആരെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആള് അവിടെ ഇരുന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതിൽ ഞാനത് സൗണ്ട് ഇടണം കേട്ടോ. കാരണം ഇതിൽ നമ്മൾ വണ്ടിയിൽ ഭക്ഷണം വെക്കുമ്പോൾ അവർ കുറേ സംസാരിക്കണമെന്നുണ്ട്. അതൊക്കെ ഞാൻ മ്യൂട്ടാക്കിയിട്ട് ഞാൻ വോയിസ് ഇട്ടതാണ്. നമ്മുടെ തൊട്ട് മുമ്പ് മുന്നിൽ കിടക്കണ വണ്ടിക്കാർ അവരും ചോറ് വെക്കുന്നുണ്ട്. ആ ചേട്ടന്മാർ ഇവർ പെരുമ്പാവൂരിലെ വണ്ടിക്കാരാട്ടാ.
നമ്മളെ പോലത്തെ ഒരു പതിനെട്ട് പതിനാറ് വണ്ടിയാണ് അവർ. പക്ഷെ അവർക്ക് പാവം നനയില്ല, അവർക്കും നമ്മളെ പോലെ മുകളിൽ പായൊന്നും ഇട്ടിട്ടില്ല. അവർ പുതിയ കുക്കറൊക്കെ മേടിച്ച് അവരിപ്പോൾ സ്റ്റാർട്ടിങ്ങാണ്. ചോറ് വെക്കൽ ഇപ്പോൾ പരിപാടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ പോലത്തെ വണ്ടിയാ പതിനെട്ട് പതിനാറാ. അവരാദ്യം തന്നെ ചായയൊക്കെ വെച്ചിട്ടാണ് തുടങ്ങണത് പരിപാടി. നടക്കട്ടെ. മഴയ്ക്ക് ചെറുപ്പം ചെറുതായിട്ട് തുള്ളി മറ്റേ ഇങ്ങനെ ഈ ചാറ്റമഴ പോലത്തെ മഴ പെയ്യണം, ഇന്ന് തോരുന്നില്ല അന്നേ, ആദ്യം മഴയാ. അങ്ങനെ ദേ ചേട്ടൻ ദേ മഞ്ഞ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ബീഫിലേക്ക് ഒക്കെ ഇട്ട് സെറ്റാക്കണം, ബീഫിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കണം. ഞാൻ ബീഫ് ഞാൻ പറഞ്ഞത് നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബീഫിലേക്ക് ഇനി സാധനങ്ങളൊക്കെ ഇട്ട് ആൾ സെറ്റാക്കണം. കഴിഞ്ഞിട്ട് വേണം. ഞങ്ങൾ നാല് പേര് ഈ നേരം വരെ ഒന്നും കഴിച്ചില്ല. അതെച്ചാൽ പെട്ടുപോയാൽ മഴയത്ത് പെട്ടുപോയില്ല, അതിലെ പറ്റിപ്പോയത്. മഴയത്ത് നമ്മളവിടെ രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ മഴയത്ത് കയറിയിരുന്നു, അതാ പറ്റിപ്പോയത് നമുക്ക്. പിന്നെ ലാസ്റ്റ് ആ ഓട്ടോറിക്ഷ വിളിച്ച് ആദ്യം വന്നാൽ മതിയായിരുന്നു, അത് ബുദ്ധി തോന്നിയില്ല. അങ്ങനെ അത് ബീഫിൻ്റെ കൂട്ടൊക്കെ ഇട്ട് ആളത് സെറ്റാക്കണം. മറ്റേ നമ്മുടെ ആൾക്കാർ ഉമ്മാരിവിടെ നോക്കിക്കണ്, ബോഡി ബിൽഡർമാർ, രണ്ട് ബോഡി ബിൽഡർമാരാണ് ഉമ്മാരിവിടെ നോക്കിക്കണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ലോറിക്കാരുടെ ലൈഫ്. ഇതേപോലെ മഴ, ഇതൊക്കെയാണ് റിയൽ ആയിട്ടുള്ള ലോറി ലൈഫ് കാണിക്കുന്നത് നമ്മളിങ്ങനെയാണ്. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ മറ്റെന്താ പറയുക, ഹോട്ടലിൽ നിന്ന് കഴിച്ചപ്പോൾ നാല് പേരോട് കഴിക്കണമെങ്കിൽ ഒരു നേരം കഴി കഴിക്കാൻ തന്നെ ഒരു കുന്ന് കാശാവും. ആ കാശ് തന്നെ നമുക്ക് ഇന്നിപ്പോൾ ഇപ്പോൾ ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും കഴിക്കാം, വൈകുന്നേരം കഴിക്കാം, വൈകിട്ടും കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്. അപ്പോൾ വൈകിട്ടും കഴിച്ചിട്ട് പിന്നെ നാളെ രണ്ട് നേരം കഴിക്കാം. രണ്ട് നേരം നാല് നാല് എട്ട് പേര് കഴിക്കുമ്പം കാശ് എത്രയായി? ആ കാശ് വരില്ല നമ്മൾ വെച്ച് കഴിക്കുമ്പോൾ. പിന്നെ ഈ വൃത്തികേടും കാര്യങ്ങളും നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ്ട, അമ്മമാരൊന്ന് കളിയാക്കട്ടെ തന്നെ, അമ്മമാരെന്നെ ഒന്ന് കളിയാക്കണം ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ കാണുമ്പോൾ. നമുക്കൊരു അമ്മമാർ കളിയാക്കി ഓരോന്നൊക്കെ സംസാരിക്കുകയാണ് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. നമ്മൾ യൂട്യൂബിലിടുമ്പോൾ യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കണം. നമ്മൾ നമ്മുടെ ലോറിക്കാരുടെ ലൈഫ് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വീഡിയോ ചെയ്യണം. ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ ആദർശ ചേട്ടൻ്റെ കുക്കിങ്ങിലാണ് ആളിതിനെപ്പറ്റി ഒന്നും ശ്രദ്ധിക്കണില്ല. അങ്ങനെ കുക്കിങ്ങിനും വേഗം കഴിച്ചിട്ട് അത് ആക്കിയിട്ട് വേണം നമുക്ക് നല്ല കഴിക്കാൻ, വിശന്നിട്ട് പാടില്ല. പിന്നെ മഴയും ഇവിടെ മഴ ചെയ്താൽ ഈ വാഷി ടെർമിനൽ വളരെ മോശമാണ്. കാരണം മഴ ഇങ്ങനെ കിടക്കണ കാരണേ ഒരു രക്ഷയില്ല, വെള്ളം ആകെ ചെളിപുളിയായിട്ടുള്ള സംഭവമാണ്. പിന്നെ നമ്മളീ കിടക്കുന്നത് പിന്നെ കുറച്ചൊക്കെ വൃത്തിയുണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് മാറിയാലും തൊട്ടപ്പുറത്തൊക്കെ ഇതിനേക്കാൾ ശോകമാണ് അവസ്ഥ. ചെളിയിൽ ചെളി കൂടെ തന്നെ ഇറങ്ങി നടക്കണം. നമ്മൾ കിടക്കുന്നിടത്ത് പിന്നെ അത്രയും വലിയ കുഴപ്പമൊന്നുമില്ല. ഇവർ ഓരോരുത്തരെ കുറ്റം പറയാണ്. ഞാനത് ഇവരാ സംസാരിക്കുന്നത് നമ്മൾ വണ്ടിക്കാരുടെ ഭാഷയിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ മ്യൂട്ടാക്കിയിട്ട് അവരുടെ സംസാരം മ്യൂട്ടാക്കി വെച്ചത്.
നമുക്ക് നാളെ, എനിക്ക് നാളേക്ക് ലോഡായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിക്ക് നാളേക്ക് ലോഡായിട്ട്, ഇവന്മാർക്ക് ലോഡായിട്ടില്ല. ഞാൻ പാർസൽ നാളേക്ക് എനിക്ക് ലോഡ് വന്നിട്ടുണ്ട്. അതിന് നാളെ കാലത്ത് പോയി കയറ്റാൻ പോകണം. അപ്പം നമ്മൾ ഇനി കുക്ക് കുക്കിങ് കഴിയുക, അല്ല കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡിങ്, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കുക വൈകുന്നേരം. പിന്നെ ബാക്കിയുള്ള നാളത്തേക്ക് ഇന്ന് വെക്കണത് ചോറും ബീഫുമാണ്. അപ്പോൾ ഇവിടെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ സെറ്റപ്പായി തീരാറായിക്കൊണ്ടിരിക്കണോ. അവൻ വേറെ യൂട്യൂബർമാരെ പറ്റിയാണ് ഞാൻ പറയണത്. ഞാൻ ആ വേറെ ചാനലിനെ പറ്റി പറയുന്നത് കാരണമാണ് മ്യൂട്ടാക്കി വെച്ചേക്കണത്. അവൻ്റെ സംസാരം നമ്മൾ എൻ്റെ ചാനൽ എൻ്റെ ചാനലിൽ കൂടെ വേറെ ചാനലിനെ കുറ്റം പറയാൻ പാടില്ല. അപ്പോൾ അതിനെപ്പറ്റി വേറെ ചാനലിനെ പറ്റിയിട്ടാണ് അവൻ സംസാരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് ഞാൻ ഞങ്ങളോട് പറയുന്നത് എനിക്കത് മ്യൂട്ടാക്കേണ്ട കാര്യം, മ്യൂട്ടാക്കി വെക്കണല്ലോ. കാരണം മറ്റുള്ളൊരു ചാനലിനെ നമ്മുടെ ചാനലിൽ കൂടെ കുറ്റം പറയുന്നത് ശരിയല്ല. അത് കാരണം ഞാൻ മ്യൂട്ടാക്കി വെച്ചേക്കണത്. അങ്ങനെ നമ്മുടെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ തീരുമാനമായിട്ടാണ്. കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനമായി. ഇനിയിപ്പോൾ ഞങ്ങളിനി ഭക്ഷണം കഴിക്കാൻ നമ്മളങ്ങനെ ബീഫിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടാ. ഞാനിടയ്ക്ക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മാറി നിന്നു. മാറി നിന്നപ്പം ഇവിടെ ചേട്ടന്മാരിത് കുക്കിങ് തുടങ്ങി. മാറി നിന്നത് വേറെ ഒന്നുമില്ല, എനിക്ക് വേറൊരു സ്ഥലത്തേക്ക് നിന്ന് പോകേണ്ട വന്നു. അപ്പോൾ അത് കാരണം ഉണ്ടോ അവരിത് ബീഫൊക്കെ ഇട്ട് കുക്കിങ് തുടങ്ങി. വഴി അടിപൊളി കുക്കിങ് തുടങ്ങി.
അമ്പനെ അമ്പനെ
അപ്പം മഹാരാഷ്ട്രയിലും ബീഫ് കിട്ടും കേട്ടോ. ബീഫ് പശു ഇറച്ചിയല്ല, പോത്തിറച്ചി. അപ്പോൾ നമ്മളെ ഭക്ഷണമൊക്കെ എല്ലാം സെറ്റായി. ഇനി ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ, കഴിക്കട്ടെ. ഇവിടെ രണ്ടുപേര് കഴിപ്പ് തുടങ്ങി.
തുടങ്ങില്ല.
ആ ആ ഒരെണ്ണം മറ്റേ കുക്കറിൻ്റെ അളപ്പിന് പുറത്തും കറി എടുത്തിട്ടില്ല, കറി ദേ എടുത്തോണ്ടിരിക്കണ്.
അവിടെ കാണില്ലേ, കറി എടുത്തില്ല. ഏറ് പോയിട്ട് വേണം കറി എടുക്കാൻ.
അപ്പൊ നമ്മള് കറിയൊക്കെ എടുത്ത് ചോറ് കഴിക്കാൻ പോവാ. ഇതാണ് കറി, ഇതൊക്കെ തിളക്കണ കറി. അപ്പൊ ഇനി കഴിക്കട്ടാ, ഇനി കഴിക്കട്ടെ, ഭക്ഷണം കഴിക്കട്ടെ. ഇത്ര നേരം നോക്കിയിരുന്നിട്ട് വിശന്നിട്ട് പാടില്ല, വണ്ടാറടങ്ങി. കാരണം ഇതാണ് പണി. കാരണം ഇവിടെ അടുത്തൊന്നും ഹോട്ടൽ കാര്യങ്ങളൊന്നുമില്ല.
അണ്ണ എടുത്ത് തന്നാ മതി.
നമ്മൾ കഴിക്കട്ടെട്ടാ. അപ്പൊ നമ്മളിത് ഭക്ഷണം കഴിക്കട്ടാ. സാധനങ്ങളെല്ലാം സെറ്റാക്കി ആളൊക്കെ എല്ലായിടത്തും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോകണ്ടാ. ഇനി ഭക്ഷണം കഴിക്കണ്. ഇതാണ് സ്ഥലം നമ്മുടെ ചോറ് വെച്ചത്. ഇത് ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കണോ. ഇത് ഇവിടെ ഒരാളിന്ന് കഴിക്കണം, ഇവിടെ നിൽക്കണം. ഇങ്ങോട്ട് തിരിഞ്ഞെന്നേ ഇത് കാണട്ടെ. അയ്യോ ഇതേ പോയി അവൻ, അവൻ വീണു.
മയിലേ, പയ്യേ നിനക്ക്.
എന്റെ കോടം ചാടിച്ചു.
ആ കുടം തിരിഞ്ഞു പോയതാ. അവൻ വീണു. ദേ ഇവിടെ നമ്മൾ ഭക്ഷണം കഴിക്കണം കേട്ടോ.
അവൻ വീഴുന്നു. ഇത് കേട്ടടാ, അവൻ വീണത്.
ഞാൻ വീണാലും എന്റെ ചോറ് കാണത്തില്ല.
ആ, ചോറ് പോയിട്ടില്ല. അത് ഇത് കൊറോണ ചെരിഞ്ഞു പോയതല്ലേ.
ആ ചോറ് കാണത്തില്ല.
സാഹചര്യം എങ്ങനെയാ മച്ചാനെ? നമ്മളിത് കഴിക്കാട്ടാ. ഇതാണ് നമ്മുടെ കുക്ക്, ചീഫ് കുക്ക്.
ആ.
ദേ ചീഫ് കുക്ക് ദേ ചിരിച്ചോണ്ടിരിക്കണ ചീഫ് കുക്ക്. അടിപൊളിയായിട്ട് സാധനമൊക്കെ വെച്ച് നമ്മൾ കഴിക്കാട്ടാ. അങ്ങനെ നമ്മൾ ഭക്ഷണം എല്ലാം കഴിച്ചെല്ലാം പരിപാടിയും കഴിഞ്ഞു. എന്താ പരിപാടി എല്ലാം കഴിഞ്ഞു, ഒക്കെ സെറ്റായി. ഇനിയിപ്പോൾ കിടന്നുറങ്ങാം, വേറെ ഒന്നുമില്ല പരിപാടി. അതന്നെ പരിപാടി. നല്ല ഭക്ഷണം എല്ലാം കഴിച്ചെല്ലാം സെറ്റായി. എൻ്റെ വണ്ടിയിൽ മറ്റേ നമ്മൾ പായ കയറ്റിയിട്ട്, അല്ല സോറി, സാധനങ്ങൾ കുക്കർ ഗ്യാസ് എല്ലാം കയറ്റി ഒതുക്കി. ഇനിയിപ്പോൾ ഈ പായ മടക്കണം. ഇതാണ് ഈ അടുത്ത പരിപാടി. അതോടെ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു.